ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശു ഫാം വാങ്ങാൻ താല്പര്യമുണ്ടോ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിയിലുള്ള ഒരു ഡയറി ഫാമാണ്. ഒരു മൂന്ന് ഏക്കറിലോളം വരുന്ന സ്ഥലത്ത് ഏകദേശം ഒരു മുപ്പതോളം പശുക്കൾ, പത്തോളം പശുക്കുട്ടികൾ. ഇവിടെ ഒരു മാസത്തെ വരുമാനം എന്ന് പറയുമ്പോൾ നാലര ലക്ഷത്തോളം രൂപയാണ്. അതായത് ഒരു ദിവസം നമുക്ക് പതിനയ്യായിരം രൂപയാണ് ഇവിടെ പാൽ മാത്രം കൊടുത്ത് കിട്ടുന്നത്. കൂടുതലും ലോക്കലായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. സൊസൈറ്റിയിൽ കുറച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ ലോക്കലിൽ തന്നെ കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ലിറ്ററിന് അറുപത് രൂപ ഈ ഒരു ഏരിയയിൽ കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫാമിന്റെ ഫുൾ കാര്യങ്ങളാണ്. ഒരു രണ്ടേ പോയിന്റ് എട്ട് മൂന്ന് ഏക്കറിലാണ് ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് ഷെഡ് ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല കുറെ കാര്യങ്ങൾ, ഒരു ഡയറി ഫാം ഒരു ഡയറി ഫാമിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ആ, ഈ ഒരു ഫാമിനകത്തുണ്ട്. ലേബറിനുള്ള റൂം, അതുപോലെ പുൽകൃഷി, ഏക്കറാണെങ്കിൽ പുൽകൃഷി, അത് കൂടാനുള്ള തെങ്ങുകൾ, പിന്നെ വേറെ കൃഷിയും കാര്യങ്ങളൊക്കെ, പിന്നെ വണ്ടി, ആ, കറവ മെഷീനുകൾ, ഷാഫ് കട്ടറുകൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ബയോഗ്യാസ് പ്ലാന്റുകൾ എല്ലാം തന്നെ ഈ ഒരു ഡയറി ഫാമിലാണ്. അപ്പൊ നിങ്ങൾക്ക് നാട്ടിൽ സെറ്റിലായി, പ്രവാസികളൊക്കെ ആയാലും നാട്ടിൽ സെറ്റിലായ ഒരു ഡയറി ഫാം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ, അതും പശുക്കളെ ഉൾപ്പെടെ, നമ്മുടെ പശുക്കൾ ഉൾപ്പെടെയാണ് ഈ ഒരു ഫാം കൊടുക്കുന്നത്. പശുക്കളെ പശുക്കൾ ഉൾപ്പെടെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡയറി ഫാം നിങ്ങൾ ഇത് വാങ്ങിക്കുക. നാളെ മുതൽ ഇതിനകത്തുനിന്ന് വരുമാനമാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ആ ഈ വീഡിയോയുടെ നമ്പറിൽ ഒന്ന് ഈ വീഡിയോയുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ബാക്കി വിശേഷം ഒന്ന് കണ്ടു നോക്കാം. ഈ കാണുന്ന ഡയറി ഫാമാണ് നമ്മളിപ്പം കൊടുക്കാനിട്ടിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു ആ, രണ്ട് പോയിന്റ് എട്ട് നാല് ഏക്കർ വരുന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ. കണ്ടില്ലേ, ഇത്രയും ഏരിയയിലാണ് ഈ ഒരു വലിയൊരു ഡയറി ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങ് അവിടെ ഗേറ്റും കാര്യങ്ങളൊക്കെ കാണാം. അവിടെ നിന്ന് കുറേ അകത്തോട്ട് മാറ്റാണ് നമ്മുടെ ഷെഡും കാര്യങ്ങളൊക്കെ. ഇവിടെ ഫുള്ള് കാണുമ്പോൾ തന്നെ അറിയാലോ പുൽകൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പശു വളർത്തലിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പുൽകൃഷിയും കാര്യങ്ങളും. അപ്പോൾ അതെല്ലാം തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൂടാതെ കുറേ ഫ്രൂട്ട് ഫ്രൂട്ട് പ്ലാന്റ്സും ഉണ്ട്. ചിക്കു, അതുപോലെ തന്നെ മാവ്, പിന്നെ കുറേ ആ, പേരമരം, അതുപോലെ തന്നെ തെങ്ങുകളുണ്ട്. ഒരു പത്തിരോളം തെങ്ങ് മരങ്ങളുണ്ട്. പിന്നെ കുറേ ബോർഡറിലൊക്കെ കുറച്ച് തേക്കും കാര്യമൊക്കെ നട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ഷെഡിന്റെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കണ്ടല്ലോ ഷെഡുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ടര വർഷമായിട്ടുള്ളൂ ഈ ഒരു ഫാം ഇവിടെ ആരംഭിച്ചപ്പോൾ. അത്രയും പഴക്കമുള്ളൂ ഈ ഒരു ഷെഡിനും കാര്യത്തിനെല്ലാം വേണ്ടി. ഇത് നമ്മുടെ സ്റ്റോർ റൂമും അതുപോലെ തന്നെ അപ്പുറത്ത് നമ്മുടെ ലേബറിന് വേണ്ടിയുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമ്മുടെ ഒരു ഷാഫ് കട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കാർ പാർക്കിംഗ് ഒക്കെ ആ, പ്രത്യേകിച്ച് സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. നമ്മുടെ മെയിനായിട്ട് ഇത് ലൊക്കേഷൻ നമ്മുടെ വരുന്നത് തൃശ്ശൂർ വടക്കഞ്ചേരിയിൽ നമ്മുടെ വരവൂരാണ് കേട്ടോ. ആ, വരവൂരാണ് വരുന്നത്. അപ്പോൾ തൃശ്ശൂർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫാമിന്റെ ലൊക്കേഷൻ ഒരു മുപ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഷൊർണൂരിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ, വടക്കാഞ്ചേരി നിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ട് നമ്മുടെ ഫാമിലോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു രണ്ട് പോയിന്റ് എട്ട് നാല് ഏക്കർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു ആ, ഇപ്പോഴത്തെ നിലവിലൊരു ലാൻഡിന്റെ വാല്യൂവിനെ നമുക്കൊരു ആ, ഒരു ആ, സെന്റിന് നമുക്കൊരു എഴുപതിനായിരം മുതൽ വൺ ലാക്ക് വരെ ഒരു ആ, നമ്മുടെ ഇവിടെ ഭൂമിയുടെ ഒരു വില തന്നെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു കൗഷെഡ് എന്ന് പറയുമ്പോൾ നമുക്കിത് ഒരു രണ്ടര വർഷമായിട്ട് പണിഞ്ഞിട്ടുള്ളൂ. ഏകദേശം ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു ആ, പശുവിന്റെ ഈ ഒരു ഷെഡ് നിൽക്കുന്നത്. കണ്ടോ, ഇത്രയും നീളം ഇത്രയും വീതി നല്ല ഹൈറ്റിലാണ് ഒരു ഈ ഒരു ഷെഡും കാര്യങ്ങളെല്ലാം തന്നെ ആ, നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മോട്ടോർ ഷെഡ് നമുക്കൊരു നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ലേബർ റൂം നമുക്കൊരു ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാർ പാർക്കിങ്ങും ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ലേബർ ഷെഡ് നമുക്ക് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് കേട്ടോ. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് ലേബർ റൂം, ലേബേഴ്സിനുള്ള ക്വാർട്ടേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് പാർക്കിംഗ് ഉണ്ട്. ഒരു നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് നമ്മുടെ മോട്ടോർ ഷെഡ് ഉണ്ട്. പിന്നെ രണ്ട് ബോർവെൽ നമുക്ക് ഈ ഒരു ഫാമുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒരു ബോർവെൽ എന്ന് പറയുമ്പോൾ നമുക്ക് നാനൂറ് അടിയോളം വരുന്നുണ്ട്. ഇപ്പോൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് രണ്ടാമത്തെ ബോർവെൽ നമുക്ക് മുന്നൂറ്റി അൻപത് ഫീറ്റിലുള്ള വാട്ടർ സോഴ്സാണ് ബോർവെല്ലിന് വരുന്നത്. ഫുള്ള് നമ്മൾ സി ഒ ഫൈവ് അതുപോലെ തന്നെ സൂപ്പർ നേപ്പിയർ എന്ന് പറഞ്ഞ ഗ്രാസാണ് നമ്മൾ ഫുൾ ഇവിടെ ആ, നട്ടിരിക്കുന്നത്. പിന്നെ ഒരു ആ, പത്തിരുപതോളം നമുക്ക് ആ, തെങ്ങുകളുണ്ട് കേട്ടോ. അപ്പോൾ ആദായം എടുത്തുകൊണ്ടിരിക്കുന്ന തെങ്ങുകളാണ്. അപ്പോൾ പുതിയതായിട്ട് വെച്ചതും കുറേ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നിലവിൽ ഇനി പശുക്കളുടെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇരുപത്തി ഒമ്പത് അല്ല പത്ത് മുപ്പതോളം പശുക്കൾ നമുക്ക് നിലവിൽ വലിയ പശുക്കളുണ്ട്. പിന്നെ ഒരു പത്ത് പതിനൊന്നോളം പശുക്കുട്ടികളുമുണ്ട് കേട്ടോ. കുറേ പശുക്കൾ ചനപ്പുറത്തും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള, അതായത് കടിഞ്ഞൂലുള്ള പശുക്കൾ, രണ്ടാം പേരിലുള്ള പശുക്കൾ, പിന്നെ ആ, മൂന്നാം പേരിലുള്ള പശുക്കൾ, അങ്ങനെയുള്ള പശുക്കൾ മാത്രം നല്ല ആരോഗ്യമുള്ള പശുക്കൾ. നിങ്ങൾക്ക് വീഡിയോയ്ക്ക് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എച്ച് എഫ് ജേഴ്സി, അതുപോലെ തന്നെ എച്ച് എഫ് ജേഴ്സി ക്രോസ് പശു പശുക്കൾ, അതുപോലെ തന്നെ സിന്ധി, അങ്ങനെ പല ബ്രീഡിൽപ്പെട്ട പശുക്കളാണ് ഇവിടെ. ഇവിടെ തന്നെ ഇവർ പല സ്ഥലങ്ങളിൽ, തമിഴ്നാട്ടിലല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പല സ്ഥലങ്ങളിൽ പോയിട്ട് കൊണ്ടുവന്ന പശുക്കളാണ് ഈ കാണുന്ന എല്ലാം തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിലവിലിപ്പോൾ ഇവിടെ ഒരു ഒരു ദിവസം ഇപ്പോഴത്തെ ഒരു പാലിൻ്റെ ഒരാൾ കറക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ലിറ്റർ ആവറേജാണ് ഒരു ദിവസം ഇവിടെ പശുവിൻ്റെ പാല് ഇവിടെ കറക്കുന്നത്. അപ്പോൾ ലോക്കലായിട്ട് കൊടുക്കുന്നുണ്ട്, സൊസൈറ്റിയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലോക്കലായിട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു അമ്പത്തഞ്ച് മുതൽ അറുപത് വരെ ലോക്കൽ പോകുന്നുണ്ട്. ബാക്കി സൊസൈറ്റിയിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അമ്പത് രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലും ലോക്കലായിട്ടുള്ള ആ, കച്ചവടമാണ് കൂടുതൽ നടക്കുന്നത്. കാരണം ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഒരു റെസിഡൻഷ്യൽ ഏരിയ ഉണ്ട് കുറേ മാറി. അപ്പോൾ അവിടെ ആൾക്കാർക്കെല്ലാം ലോക്കലായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കണ്ടോ ഫാം തന്നെ ഉണ്ടോ, രണ്ടേ പോയിൻറ്റ് എട്ട് നാല് ഏക്കർ എന്ന് പറയുമ്പോൾ നല്ല വിശാലമായിട്ടൊരു ഏരിയയിലാണ് ഫാം നിൽക്കുന്നത്. അപ്പോൾ അടുത്ത് വേറെ ആ, നമുക്ക് ഫാമിൻ്റെ ലൈസൻസും കാര്യങ്ങളും എല്ലാം തന്നെ ഉള്ളത്. അപ്പോൾ വേറെ ഉള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്കിത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ മുതൽ തന്നെ ഇതിനകത്ത് നിന്ന് വരുമാനവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അതായത് ഇന്നിപ്പോൾ വാങ്ങിക്കണം, നാളെ നമുക്ക് പശുവും കാര്യങ്ങളൊക്കെ പശുവിൻ്റെ പാലും കാര്യങ്ങളൊക്കെ കറന്ന് നമുക്ക് വരുമാനം നേടാം. അതുപോലെ തന്നെ നമുക്ക് മിൽക്കി മെഷീനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫുള്ള് സ്പ്രിംഗ്ലർ സിസ്റ്റം നമ്മുടെ ഈ ഏരിയയിൽ ഫുൾ നമ്മുടെ ഈ പുൽകൃഷിക്കും കാര്യങ്ങൾക്കെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്റ്റാഫിന് നല്ലൊരു ക്വാർട്ടേഴ്സ് ഉണ്ട്. ഫാമിലിയായിട്ട് താമസിക്കും. ഇവിടെ സ്റ്റാഫ് ഇവിടെ തന്നെ നിങ്ങൾ വാങ്ങിക്കണം, ഇവിടെ ഈ സ്റ്റാഫിനെ തന്നെ നിങ്ങൾക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ വണ്ടി, ഫാമിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ള മിൽക്കി മെഷീന്, ഷാഫ് ക്വാർട്ടേഴ്സ്, പിന്നെ കാർ പാർക്കിംഗ്, അങ്ങനെ നല്ല രീതി ബയോഗ്യാസ് പ്ലാന്റുകൾ, പിന്നെ ചാണകം ഉണക്കാനുള്ള സെപ്പറേറ്റ് ചാണകം ഉണക്കുന്നതിന് സെപ്പറേറ്റ് ഷെഡുകളും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ഒരു ഡയറി ഫാമിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം തന്നെ ഫുൾ സെറ്റാണ്. ഇപ്പോൾ തന്നെ ഷെഡ് തന്നെയാണല്ലേ ഫുൾ ഇത്രയും ഹൈറ്റിൽ പണിഞ്ഞിട്ട് കറക്റ്റായിട്ട് എന്താ പറയുന്നത് കാറ്റും വെളിച്ചവും എല്ലാം കയറി പോകാനുള്ള ഫുൾ മാറ്റും കാര്യങ്ങളെല്ലാം ഇട്ട് ഫുൾ സെറ്റായിട്ടാണ് ഈ ഒരു ഡയറി ഫാമും കാര്യങ്ങളും നിൽക്കുന്നത്. പശുവിൻ്റെ ആരോഗ്യം എല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫാം. മെയിനായിട്ട് അപ്പം ഈ ഒരു ഫാം കൊടുക്കാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഓണർ ആഫ്രിക്കയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ പറയുന്നത് ആഫ്രിക്കയിലാണ് പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ആ ഒരു രണ്ടര വർഷം മുമ്പ് ആരംഭിച്ചതാണ്. അപ്പോൾ നമുക്ക് ആ, ജോലിയും കാര്യങ്ങളൊക്കെ തിരക്കല്ല, ബിസിനസ്സിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് നാട്ടിലത്തെ ഇത് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് അവിടെ തന്നെ ഫോക്കസ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഈ ഒരു ഫാം പുള്ളിക്കാരന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പർ ഉണ്ട്, അപ്പോൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്യുള്ളൂ. അപ്പോൾ നേരിട്ട് വരേണ്ടവർക്കായാലും ഈ ഒരു ഫാമിലോട്ട് നേരിട്ട് വന്ന് കണ്ട് എല്ലാം നമ്മൾ ഈ വീഡിയോക്കകത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടാവുന്നതാണ്. എല്ലാം ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പാലിൻ്റെ കറവൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാം, അതിൻ്റെ വിപണനം നേരിട്ട് കാണാം. എല്ലാം ചെക്ക് ചെയ്ത് പശുക്കളെല്ലാം തന്നെ കാണാവുന്നതാണ്. ഇതെല്ലാം കണ്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പശുവിനെ മാത്രം കൊടുക്കുമെന്ന് ചോദിച്ചിട്ട് ആരും വേണ്ട, പശുവിനെ മാത്രമായിട്ട് നമ്മൾ കൊടുക്കത്തില്ല. ഇത് ലീസിനായാലും നമ്മൾ കൊടുക്കത്തില്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വാങ്ങിച്ച് നടത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ലീസിന് കൊടുക്കത്തില്ല, പശുക്കളെ മാത്രമായിട്ട് കൊടുക്കത്തില്ല, എക്യുപ്മെൻറ്റ് മാത്രമായിട്ട് കൊടുക്കത്തില്ല. അപ്പോൾ നിങ്ങൾ നടത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ വന്നോളൂ, ഇത് നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആ, പശു ഫാം.